നമ്മൾ ഈ ലൊക്കാലിറ്റിയിൽ ജീവിക്കുന്ന ആൾക്കാരെന്ന രീതിയിൽ നമുക്ക് ഹെൽത്ത് ലീഡേഴ്സ് ആവാൻ പറ്റും. ഒരു കമ്മ്യൂണിറ്റിക്കകത്ത് ഈ ആരോഗ്യത്തെക്കുറിച്ച് ഇപ്പം ശരിയായില്ലേ? ഇപ്പം ശരിയായില്ലേ? ഞാൻ കുറച്ചായിട്ട് ഇപ്പം ശരിയായില്ലേ? ഇപ്പം ശരിയായില്ലേ?
ആ.
അത് ഇച്ചിരി കൂട്ടിയാണ്.
ആ.
അപ്പോൾ നമുക്ക് ഈ ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ വെള്ളനാട് പഞ്ചായത്തല്ലേ, പഞ്ചായത്തിലൊക്കെ ജീവിക്കുന്ന നമുക്ക് ആ ലൊക്കാലിറ്റിയിലുള്ള ഈ ആരോഗ്യ പ്രശ്നങ്ങളെ നേരത്തെ കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ വലിയ എപ്പിഡമിക്കുകളെ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും.
ആ, கொஞ்சம்.
എപ്പിഡമിക് എന്ന് വെച്ചാൽ ചില അസുഖങ്ങൾ വ്യാപകമായിട്ട് പടർന്നു പിടിക്കുന്ന സാഹചര്യത്തെ ഒഴിവാക്കാൻ പറ്റും. നമുക്ക് നേരത്തെ നമുക്കങ്ങനെ ഒരു മനോഭാവം ഉണ്ടാകുകയും നമുക്കങ്ങനെ ഒരു അറിവുണ്ടാകുകയും ചെയ്യണം. ഉദാഹരണമായിട്ട് കൊറോണയെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു, കോവിഡ് അസുഖത്തെക്കുറിച്ച്. കോവിഡ് ആവശ്യപ്പെടരുത്, വിടരുത്, അവിടെ അവർ പറയണ്ട. ഈ കോവിഡ് എന്ന അസുഖം ചൈനയിൽ ഷാങ്ഹായിലൊരു ചന്തയിൽ നിന്നാണ് തുടങ്ങിയത്. ഇപ്പം നമ്മുടെ അറിവനുസരിച്ച് പല പല തിയറീസുണ്ട്, ലാബിൽ നിന്നാണ്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ അറിവനുസരിച്ച് ഒരു വലിയൊരു ചന്ത, മാർക്കറ്റ് പ്ലേസിൽ നിന്നാണിത് ആരംഭിച്ചതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാർക്കറ്റ് പ്ലേസിൽ ഒരുപാട് തരം ജീവികളെ മാംസത്തിനായി കൊണ്ട് കെട്ടിയിടും. ഇപ്പോൾ ചൈനക്കാരുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന വളരെയധികം കാലം ഈ ക്ഷാമത്തിലൂടെ കടന്നുപോയ ഒരു രാജ്യമാണ്. ക്ഷാമമായിരുന്നു അവിടെ, കഴിക്കാനൊന്നുമില്ല. അപ്പോൾ അവർ കിട്ടുന്നതിനെല്ലാം കഴിക്കും. അത് പാമ്പാണോ അല്ലെങ്കിൽ ഓന്താണോ ആടാണോ കോഴിയാണോ എന്നൊരു പ്രശ്നമില്ല. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി എല്ലാ ജീവികളെയും ആഹാരമാക്കാൻ നിർബന്ധിതരായി തീർന്ന ഒരു സമൂഹമാണ് ചൈന. അത് പിന്നെ അവരുടെ ഒരു സാധാരണ ഭക്ഷണശീലമായി മാറി. അപ്പോൾ ഈ ചന്തയിൽ ഈനമ്പച്ചി കാണും, മരപ്പെട്ടി കാണും, സാധാരണ കാണാത്ത. അത് മാത്രമല്ല പല ആൾക്കാർക്കും പലതരം മാംസത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് തരം വ്യത്യസ്തമായ മൃഗങ്ങളെയും പക്ഷികളെയും ഒരു ചന്തയിൽ കൊണ്ട് കെട്ടിയിട്ടിരിക്കുക വിൽക്കാനായിട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് നമ്മൾ മാത്രമല്ല ഉള്ളത്. ഈ ലോകത്ത് നമ്മളെപ്പോലെ ഒരുപക്ഷെ അതിൻ്റെ ഇരട്ടിയായിട്ട് കോടാനുകോടി നമ്മുടെ ഒരു ലക്ഷം ഇരട്ടിയായിട്ട് ജീവിക്കുന്ന സൂക്ഷ്മജീവികളുണ്ട്. നമുക്കതിനെ കാണാൻ പറ്റത്തില്ല. അപ്പം നമ്മളിരിക്കുന്ന കസേരയിലൊക്കെ ഉണ്ടാവും അത്. നമ്മുടെ ശരീരത്തിലുണ്ട്. ഈ സൂക്ഷ്മജീവികളെന്ന് വെച്ചാൽ വൈറസുകൾ, ബാക്ടീരിയകൾ, ഇങ്ങനെയൊക്കെയുള്ള ജീവികളാണ്. അപ്പോൾ ഈ ജീവികളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു കണക്കിൽ പാരസൈറ്റ്സാണ്. വെച്ചാൽ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ പറ്റാത്ത ജീവികളാണ്.
ബാക്ടീരിയ, ഈ വൈറസുകളെന്ന് പറയുന്നത് ഒരിക്കലും അതിന് സ്വതന്ത്രമായി ഒരു സ്ഥലത്ത് ജീവിക്കാൻ പറ്റില്ല. ഒന്നീ മനുഷ്യൻ്റെ ശരീരത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പക്ഷികളുടെ ശരീരത്തിൽ, മൃഗങ്ങളുടെ ശരീരത്തിൽ. അങ്ങനെ ഓരോ ജീവികളുടെ ശരീരത്തിൽ താമസിച്ചുകൊണ്ട് ആ ജീവികളുടെ കോശത്തിനകത്ത് കയറി അതിൻ്റെ DNA ഉപയോഗിച്ച് വംശവർധന നടത്തുന്ന ജീവികളാണ് വൈറസുകൾ. എല്ലാ ജീവികളുടെയും അടിസ്ഥാന സ്വഭാവം എന്ന് വെച്ചാൽ അവരെ പോലെയുള്ള ജീവികളെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. വംശവർധന, പ്രത്യുൽപാദനമാണ്. ഈ വൈറസിൻ്റെ കാര്യം അതിനൊറ്റയ്ക്ക് പ്രത്യുൽപാദനം നടത്താൻ പറ്റില്ല. അതിന് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഒരു ജീവിയുടെ ശരീരത്തിൽ കയറി അതിൻ്റെ സംവിധാനത്തെ ഉപയോഗിച്ച് വേണം വംശവർധന നടത്താൻ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ വൈറസുകളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെപ്പോഴും പുതിയ സ്ഥലങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ആലപ്പുഴയുള്ള ആൾക്കാർ പത്തനംതിട്ടയിലോട്ട് മാറുന്ന കണക്ക്, അല്ലെങ്കിൽ ജോലിയില്ലാതാകുമ്പോൾ ഇവിടെ നിന്നുള്ള ആൾക്കാർ കാനഡയിൽ പോകുന്ന കണക്ക്, അല്ലേ, ഗൾഫിൽ പോകുന്ന കണക്ക്, നമ്മളെല്ലാം സർവൈവലിന് വേണ്ടിയാണ്, ജീവിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ തന്നെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് ഈ സൂക്ഷ്മജീവികളും. അപ്പോൾ അവർ ഇപ്പോൾ ഈനാമ്പച്ചിയുടെ ദേഹത്തുള്ള വൈറസ് കുറച്ച് കഴിയുമ്പോൾ തോന്നും ഈനാമ്പച്ചി അത്ര ശരിയല്ല, നമുക്ക് വേറൊരു ശരീരം വേണം എന്ന് തോന്നുമ്പോൾ അടുത്ത് കാണുന്ന വെരുകിൻ്റെ അല്ലെങ്കിൽ മരപ്പട്ടിയുടെ ദേഹത്തോട്ട് കയറും. ഇങ്ങനെ ജീവിക്കാൻ പഠിക്കും, പല പല ജീവികളിൽ ജീവിക്കാൻ പഠിക്കും. അങ്ങനെ ജീവിക്കാൻ പഠിച്ചൊരു ജീവിയാണ് നമ്മുടെ നിപ്പ. അറിയാമല്ലോ, വവ്വാലിൻ്റെ ശരീരത്തിലായിരുന്നു ആ ജീവി. കുറച്ച് കഴിഞ്ഞപ്പം വവ്വാലുകളെല്ലാം നമ്മൾ കാടെല്ലാം വെട്ടിത്തെളിച്ച് വവ്വാലുകളെല്ലാം അരക്ഷിതരായി തീർന്നു. അപ്പോൾ എല്ലാവരും നോക്കുന്ന, എല്ലാ ജീവികളും നോക്കുന്നത് ജീവിക്കുന്ന സ്ഥലം സുരക്ഷിതമാണോ എന്നുള്ളതാണ്. കല്യാണത്തിലും അങ്ങനെയല്ലേ, അല്ലേ? വിവാഹത്തിനകത്തും സുരക്ഷിതമല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളെന്താ ഡിവോഴ്സായി വേറെ ആളിനെ നോക്കൂല. അതുപോലെ തന്നെ വവ്വാലിൻ്റെ ദേഹത്ത് ജീവിച്ചിരുന്ന ജീവികൾ വവ്വാലിൻ്റെ ജീവിതം സുരക്ഷിതമല്ല, അതിൻ്റെ ആവാസ വ്യവസ്ഥ മാറുകയാണ് എന്ന് പറയുമ്പം മറ്റ് ജീവികളെ അന്വേഷിച്ചു തുടങ്ങും. അങ്ങനെ മറ്റ് ജീവികളെ അന്വേഷിച്ച് നടന്ന ഒരു നിപ്പ വൈറസ് വളരെ ആക്സിഡൻ്റലായിട്ട് മനുഷ്യ ശരീരത്തിൽ കയറിയതാണ് രോഗമായിട്ട് മാറുന്നത്. അതായത് ഒരു ജീവി വളരെ കാലങ്ങളായിട്ട് ഒരു ശരീരത്തിൽ ജീവിക്കുകയാണെങ്കിൽ ആ ശരീരവുമായിട്ട് പൊരുത്തപ്പെട്ടങ്ങ് ജീവിക്കും. വളരെ കോടാനുകോടി വർഷങ്ങളുണ്ടാകുന്നൊരു സൗഹൃദമാണ്. അപ്പം നമ്മുടെ വായിക്കാത്ത ഒരുപാട് ഒത്തിരി സാപ്രോഫൈറ്റ്സ് എന്ന് പറയുന്നൊരു സൂക്ഷ്മാണുക്കളുണ്ട്. നമ്മുടെ കുടലിനകത്ത് ഒരുപാട് തരം സൂക്ഷ്മജീവികളുണ്ട്. നമ്മുടെ കുടലിനകത്ത് ദഹനത്തെ സഹായിക്കുന്നത് ഈ സൂക്ഷ്മജീവികളില്ലെങ്കിൽ നമ്മുടെ ദഹനം നടക്കില്ല കുടലിനകത്ത്. സാപ്രോഫൈറ്റ്സ്, അങ്ങനെ പല പല ലാക്ടോബാസിലസ് എന്നൊക്കെ പറയുന്ന ഒരുപാട്. അപ്പം ഇതൊക്കെ ഇല്ലെങ്കിൽ ഭക്ഷണം ദഹിപ്പിക്കാൻ പറ്റത്തില്ല, ഒരുപാട് വൈറ്റമിൻസ് ഉണ്ടാകത്തില്ല. അപ്പം ഇങ്ങനെ ഓരോ ജീവികളും ഓരോ ശരീരത്തിനകത്ത് കോടാനുകോടി വർഷങ്ങളായിട്ട് താമസിച്ച് അനുകൂലപ്പെട്ടു വരും. ആ ശരീരം കുഴപ്പത്തിലാകുമ്പോൾ മറ്റു ശരീരം അന്വേഷിക്കും. അങ്ങനെ മറ്റു ശരീരം അന്വേഷിച്ച ഒരു കൊറോണ വൈറസ്, കൊറോണ വൈറസ് എന്ന് വെച്ചാൽ പഴയ വൈറസ്. ആ വൈറസ് ആക്സിഡൻ്റലായിട്ടൊരു മനുഷ്യ ശരീരത്തിൽ കയറിയതാണ്, അല്ലേ? ഭയങ്കരമായ ഒരു എപ്പിഡമിക് ആയിട്ട് ലോകം മുഴുവൻ വ്യാപിച്ചു. ചൈനയിലൊരു സ്ഥലത്ത് തുടങ്ങിയതാണ്.
അപ്പോൾ ഇത് അവിടെ ചൈനയിലുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ, അതായത് അസാധാരണമായ രോഗലക്ഷണങ്ങളുമായി മനുഷ്യർ മരിക്കുന്നു, അങ്ങനെ ഉണ്ടായി. ഒരു 10-30 പേര് അങ്ങനെയാണ് ശ്രദ്ധിക്കുന്നത്. 10-30 ആൾക്കാർ ന്യൂമോണിയായിട്ട് പെട്ടെന്ന് മരണമടഞ്ഞു ചൈനയിൽ. അങ്ങനെയാണ് അവരെ സംശയിച്ചു തുടങ്ങുന്നത്. അപ്പം ഇത് എവിടെ സംഭവിക്കാം? അപ്പം ആഗോളവൽക്കരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് ചൈനയിൽ മാത്രം നടക്കുന്ന ഒന്നല്ല, അല്ലെങ്കിൽ പിന്നെ ആഫ്രിക്കയിൽ മാത്രം നടക്കുന്ന ഒന്നല്ല, അത് വെള്ളനായിട്ട് നടക്കാം. വെള്ളനാട്ട് പുതിയൊരു അസുഖം ഉണ്ടാകും. ഒരു അസാധാരണമായ രോഗലക്ഷണങ്ങളുമായിട്ട് കുറേ ആൾക്കാർക്ക് പെട്ടെന്നുണ്ടാകുകയോ കുറേ ആൾക്കാർ മരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ, രക്തം ഛർദ്ദിച്ച് കുറേ ആൾക്കാർ മരിച്ചു വെള്ളനാട് എന്ന സ്ഥലത്ത്, അതെന്തോ ഒരു അസുഖമാണ്, ഒരു പകർച്ചവ്യാധിയാണ്. നിങ്ങളത് സംശയിക്കണം. അല്ല അതൊരു പ്രകൃതിക്ഷോഭമാണെന്നോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാണെന്നോ വിചാരിച്ചിരിക്കരുത്. ചിലപ്പോൾ ഒരുമിച്ചായിരിക്കത്തില്ല മരിക്കുന്നത്, ഒരു മാസം കൊണ്ടായിരിക്കും മരിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സർവിലൻസ് എന്ന് പറയും. ഒരു നാട്ടുപുറത്ത് ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ആൾക്കാർ ആ സമൂഹത്തിൽ അസാധാരണമായി നടക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഇതാണെങ്കിൽ, അവെയറായിട്ടുള്ള ശ്രദ്ധിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊരു സാധാരണ സംഭവമല്ല, അതൊരു ഏതെങ്കിലും പുതിയ രോഗത്തിൻ്റെ ലക്ഷണമാണ് എന്ന് നമ്മൾ സംശയിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അധികാരികളെ പെട്ടെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അവർ ഒരു സാമ്പിൾ എടുത്തത് കണ്ടുപിടിക്കാൻ പറ്റും, ആ സ്ഥലത്തൊന്നും വ്യാപിക്കാതിരിക്കാൻ സഹായിക്കും. മനസ്സിലായില്ലേ? അപ്പം ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ എന്തുകൊണ്ട് മഴക്കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം കേട്ടിട്ടുണ്ടാവും, ഇപ്പം എൽ നൈനോ എന്നൊരു പ്രതിഭാസമുണ്ട് അല്ലേ? കാലാവസ്ഥാ വ്യതിയാനം, അല്ലേ? അറിയത്തില്ലേ? എല്ലാവർക്കും അറിയത്തില്ലേ കാലാവസ്ഥ വ്യതിയാനം? എൽ നൈനോ വെച്ചാൽ കാലാവസ്ഥയിൽ ഉണ്ടായിട്ടുള്ള വ്യതിയാനം. ഈ കാലാവസ്ഥയിൽ ഉണ്ടായിട്ടുള്ള വ്യതിയാനം ഒരുപാട് പുതിയ തരം രോഗങ്ങളെ ലോകത്താകമാനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പല സ്ഥലത്തും ഫ്ലഡ് ഉണ്ടാകും, നമുക്ക് നേരത്തെ പരിചയമുള്ളതല്ല. പെട്ടെന്ന്.